നമസ്കാരം. നമ്മൾ മലയാളികൾക്ക് കലാലയങ്ങൾ എന്നാൽ എന്തായിരുന്നു? അക്ഷരങ്ങളുടെ പൂന്തോപ്പുകൾ, അല്ലെങ്കിൽ ആശയങ്ങളുടെ വിനിമയ കേന്ദ്രങ്ങൾ, സംവാദങ്ങളുടെ ആരവങ്ങൾ, സൗഹൃദത്തിന്റെ പുൽമേടുകൾ. എന്നാൽ ഇന്ന് കേരളത്തിലെ കലാലയങ്ങളെ കുറിച്ച് കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നത് എന്താണ്? മുദ്രാവാക്യം വിളിക്കുന്ന വിപ്ലവ സിംഹങ്ങൾ, തല്ലിത്തകർത്ത ക്ലാസ് മുറികൾ, ചോര വാർന്നു വീഴുന്ന വിദ്യാർത്ഥി ജീവിതങ്ങൾ, പാചകപ്പുരയിൽ പൊട്ടിച്ചിതറുന്ന ചോറ്. എവിടെയാണ് നമ്മുടെ കലാലയങ്ങൾ ഇന്ന് എത്തി നിൽക്കുന്നത്? പുസ്തകത്താളുകളിൽ അറിവ് തേടേണ്ട നമ്മുടെ തലമുറ എന്തിനാണ് ഇന്ന് വിദ്യാർത്ഥി രാഷ്ട്രീയം എന്ന പേരിൽ ഗുണ്ടായിസവും അക്രമവും കണ്ടു വളരുന്നത്? ഒരു കാലത്ത് വിദ്യാർത്ഥി മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന SFI ഇപ്പോൾ അക്രമ രാഷ്ട്രീയത്തിന്റെ പേരിൽ എന്തിനാണ് ഇത്രയേറെ പേരെടുക്കുന്നത്? കലാലയങ്ങളെ സംഘർഷഭരിതമാക്കുന്ന SFIയുടെ പുതിയ മുഖം നമ്മൾ ഇന്ന് തുറന്നു കാട്ടും. ഇത് വെറുമൊരു ചർച്ചയല്ല, ഒരു ചിരിയുടെ അകമ്പടിയോടെ ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. വിപ്ലവകരമായ ഒരു അതിക്രമം. അടുത്തിടെ Kannur Manathana government higher secondary സ്കൂളിൽ നടന്ന ഒരു സംഭവം കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ആശങ്കയാണ് തോന്നിയത്. ഒരു പഠിപ്പ് മുടക്കിന്റെ പേരിൽ വിശപ്പടക്കാൻ കാത്തിരുന്ന കുരുന്നുകളുടെ ഉച്ചഭക്ഷണം തട്ടിത്തെറിപ്പിച്ച ഒരു കൂട്ടം വിദ്യാർത്ഥി നേതാക്കന്മാരുടെ കഥ. ഇതിനെ ഒരു മഹത്തായ വിപ്ലവം എന്നല്ലാതെ എന്ത് പറയാനാണ്? വിശക്കുന്ന കുട്ടികളുടെ മുന്നിൽ നിന്ന് ചോറ് തട്ടിത്തെറിപ്പിച്ചു. കാരണം അതാണല്ലോ വിപ്ലവം. അതോടെ ക്ലാസുകൾ മുടങ്ങി, പഠിപ്പ് മുടങ്ങി, അങ്ങനെ അങ്ങ് ഒരു സമ്പൂർണ്ണ സമരം വിജയകരമായി പൂർത്തിയാക്കി. ഇത് വെറുമൊരു പഠിപ്പ് മുടക്കായിരുന്നില്ല, ഇതൊരു പാചക തൊഴിലാളിയുടെ ആത്മാഭിമാനത്തിന് മേലുള്ള കടന്നുകയറ്റമായിരുന്നു. വിശക്കുന്ന കുട്ടികളുടെ വയറ്റത്തടിച്ച ക്രൂര തമാശയായിരുന്നു. മണത്തണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പാചക തൊഴിലാളി വസന്ത ചേച്ചി, പ്രായത്തിന്റെ പക്വതയും അനുഭവ സമ്പത്തുമുള്ള ഒരു സാധാരണക്കാരി. ഒരു വിപ്ലവത്തിന് വേണ്ടിയല്ല, 2000-ഓളം കുട്ടികളുടെ വയറ് നിറക്കാൻ വേണ്ടിയാണ് അവർ അന്നത്തെ ദിവസം പാചകപ്പുരയിലെത്തിയത്. പക്ഷേ അന്ന് അവിടെ കാത്തിരുന്നത് SFIയുടെയും DYFIയുടെയും വിദ്യാർത്ഥി വിപ്ലവകാരികളായിരുന്നു. അതും സർവകലാശാലകൾ കാവിവൽക്കരിക്കാനുള്ള ഗവർണറുടെ ഇടപെടലുകൾക്കെതിരെയുള്ള SFIയുടെ സംസ്ഥാന വ്യാപക പഠിപ്പ് മുടക്കിന്റെ ഭാഗമായിട്ട്. എങ്ങോട്ടാണ് ഈ വിപ്ലവം വളരുന്നത്? ഇതിനെക്കുറിച്ച് സാധാരണക്കാർക്ക് ഒരു പിടിയുമില്ല. ക്ലാസ് ഇല്ല, അതുകൊണ്ട് ഭക്ഷണം പാകം ചെയ്യരുത്, ഇതായിരുന്നു അവരുടെ ആവശ്യം. വസന്ത ചേച്ചിക്ക് അത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. വിശക്കുന്ന കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കേണ്ടത് തന്റെ കടമയാണെന്ന് അവർക്ക് നന്നായി അറിയാമായിരുന്നു. കഴുകിയ അരി പാചകം ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അവർക്ക് നേരെ ഈ അതിക്രമം ഉണ്ടായത്. പ്രായത്തിന്റെ ബഹുമാനമെങ്കിലും കാണിക്കണ്ടേ, ഓളുടെ അമ്മയാകാൻ പ്രായമുണ്ട്, ചെലക്കല്ലാന്നാണ് എന്നോട് പറഞ്ഞത്, ഞാൻ ഇറങ്ങടി എന്ന് തിരിച്ചു പറഞ്ഞു. വസന്ത ചേച്ചിയുടെ വാക്കുകളാണിത്. അവരുടെ കൈ പിടിച്ച് തിരിച്ചെന്നും അരി തട്ടിമറിച്ചെന്നും അവർ ആരോപിച്ചു. കൈ തട്ടി മാറ്റിയപ്പോൾ ചൂടുവെള്ളം കാലിൽ വീണ് പൊള്ളലേറ്റെന്നും പരാതിയുണ്ട്. ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ അതിലൊരു സ്പൂണ് പോലും രാഷ്ട്രീയം കലർത്താത്ത സാധാരണക്കാരിക്ക് നേരെ വിപ്ലവം കാണിച്ച ഈ ധീരന്മാരെ നമ്മൾ അഭിനന്ദിക്കണോ അതോ രണ്ട് പറയണോ? നിങ്ങൾ തന്നെ പറയൂ.
എന്തായാലും ഈ സംഭവത്തിൽ DYFI Peravoor block joint secretary Akshaya Manoj അടക്കമുള്ള പ്രവർത്തകർക്കെതിരെ ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. ABVP സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി M ആര്യലക്ഷ്മിയാണ് പരാതിക്കാരി. 2005 ബാലാവകാശ സംരക്ഷണ നിയമപ്രകാരമാണ് പരാതി. ബാലാവകാശ ലംഘനം, പൊതുപ്രവർത്തകയ്ക്ക് നേരെയുള്ള ആക്രമണം, പൊതുമുതൽ നശിപ്പിക്കൽ എന്നിവയുടെ പേരിലാണ് പരാതി. അക്ഷയ മനോജിനെതിരെ പേരാവൂർ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിള്ളേരുടെ ഉച്ചഭക്ഷണം മുടക്കുന്നത്, അവരുടെ വയറ്റ് തടിക്കുന്നത്, അതൊക്കെ ഒരു വിപ്ലവത്തിന്റെ ഭാഗമല്ലേ? എന്തിനാ വെറുതെ കേസും കൂട്ടവുമായിട്ട് വരുന്നത്? സ്വന്തം രാഷ്ട്രീയ താല്പര്യത്തിന്റെ പേരിൽ പ്രതിഷേധം അടിച്ചേൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ക്രൂരവും പ്രാകൃതവുമായ അതിക്രമം വഴി കൊച്ചുകുട്ടികൾക്ക് ഉച്ചഭക്ഷണം മുടക്കി അവരെ കടുത്ത പട്ടിണിയിലാക്കിയെന്നും അവരുടെ വിദ്യാഭ്യാസത്തിനുള്ള മൗലികാവകാശം ലംഘിച്ചു എന്നുമാണ് ഈ പരാതിയിൽ പറയുന്നത്. കുട്ടികളുടെ ഭക്ഷ്യസുരക്ഷ തടസ്സപ്പെടുത്താനും വിദ്യാഭ്യാസത്തിനുള്ള മൗലികാവകാശം അനധികൃതമായി നിഷേധിക്കാനും ഇതിടവരുത്തി. PM Poshan പദ്ധതിയുടെ ലക്ഷ്യങ്ങളെ അട്ടിമറിച്ചു. ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം, വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കേണ്ടവർ അവരെ തന്നെ പട്ടിണിയിലേക്ക് തള്ളിവിടുന്ന കാഴ്ച. ഇതെന്ത് രാഷ്ട്രീയമാണ്? എന്ത് വിപ്ലവമാണ്? ഒരുപക്ഷെ വിശപ്പുള്ളവൻ മാത്രമേ വിപ്ലവം നടത്തൂ എന്ന തത്വശാസ്ത്രം കുട്ടികളിൽ അടിച്ചേൽപ്പിക്കാൻ SFI നടത്തുന്ന ഈ ഒരു വിദ്യ ആയിരിക്കുമോ ഇത്? ആവോ, നമുക്കറിയില്ല. അവരുടെ ചിന്തകൾക്ക് അത്രയും ആഴമുണ്ടാകാം. എന്തായാലും മണത്തണയിലെ സംഭവം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, അത് നമുക്ക് ഉറപ്പിച്ചു പറയാം. SFIയുടെ അക്രമ രാഷ്ട്രീയം എത്രത്തോളം ഭീകരമായി മാറിയിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ കൊലപാതകം. ഒരു വിദ്യാർത്ഥിയെ സഹപാഠികൾ എന്ന് വിശ്വസിച്ചവർ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ സംഭവം കേരളത്തെ തന്നെ ഞെട്ടിച്ചതാണ്. റാഗിങ്ങിന്റെ പേരിലായാലും രാഷ്ട്രീയ ഭിന്നതയുടെ പേരിലായാലും ഒരു മനുഷ്യന്റെ ജീവനെടുക്കാൻ മാത്രം എന്ത് അധികാരമാണ് ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനുള്ളത്? ഒരുപക്ഷെ വിദ്യാർത്ഥി സംഘടനാ തെരഞ്ഞെടുപ്പിൽ എതിർ പാർട്ടിക്ക് വോട്ട് ചെയ്തതിനുള്ള ഗുരുദക്ഷിണ ആയിരുന്നിരിക്കും, അറിയില്ല. എന്തായാലും വിദ്യാർത്ഥി രാഷ്ട്രീയം എന്ന പേരിൽ നടന്ന കൊലപാതകം കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ചു എന്നത് സത്യമാണ്. അത് മാത്രമല്ല, ഭരിക്കുന്ന പാർട്ടി അവരുടേതായതുകൊണ്ട് അർഹതപ്പെട്ട ശിക്ഷ ഈ നീചന്മാർക്ക് കിട്ടിയെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അക്രമ രാഷ്ട്രീയം മാത്രമല്ല, ലഹരിയുടെ പിടിയിലും SFI നേതാക്കൾ അകപ്പെടുന്നു എന്ന വാർത്തയും നമ്മളെ ആശങ്കപ്പെടുത്തുന്നതാണ്. അടുത്തിടെ ലഹരി കേസിൽ ഒരു SFI നേതാവ് പിടിയിലായ സംഭവം കലാലയങ്ങളിൽ ലഹരി മാഫിയകൾ പിടിമുറുക്കുന്നു എന്നതിന്റെ തെളിവാണ്. വിദ്യാർത്ഥികളെ വഴിതെറ്റിക്കുന്ന ഇത്തരം പ്രവണതകളെ SFI എങ്ങനെയാണ് ന്യായീകരിക്കുന്നത്? യുവതലമുറയെ ശരിയായ പാതയിലേക്ക് നയിക്കേണ്ടവർ അവരെ തന്നെ ലഹരിയുടെയും അക്രമത്തിന്റെയും ലോകത്തേക്ക് തള്ളിവിടുന്നത് എന്തിനാണ്? ഒരുപക്ഷെ ലഹരി ഉപയോഗിച്ച് വിപ്ലവം ഉണ്ടാക്കുമെന്ന് പുതിയ പാഠപുസ്തകങ്ങളിൽ SFI പഠിപ്പിക്കുന്നുണ്ടാകാം. എങ്കിലത് വളരെ പുരോഗമനപരമായ ഒരു നീക്കം തന്നെയാണ്, സമ്മതിച്ചേ തീരൂ. എന്തായാലും മണത്തണയും സിദ്ധാർത്ഥനും സമീപകാല സംഭവങ്ങൾ മാത്രമാണ്. SFI എന്ന പേര് കേൾക്കുമ്പോൾ മലയാളികളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന അക്രമങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. കലാലയങ്ങൾ യുദ്ധക്കളമാക്കി മാറ്റിയ എത്രയെത്ര സംഭവങ്ങൾ. പ്രധാനപ്പെട്ട ചില പഴയകാല സംഭവങ്ങൾ നമുക്ക് ഓർത്തെടുക്കാം. അട്ടപ്പാടി കോളേജ് സംഭവം. SFI പ്രവർത്തകർ അന്യസംഘടനാ പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിച്ച സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പല വിദ്യാർത്ഥികളും മർദ്ദനത്തിൽ അവശരായിരുന്നു.
തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ്, അത് പല കാലഘട്ടങ്ങളിൽ സംഭവിച്ചതാണ്. ഈ കോളേജ് എന്നും SFIയുടെ ഏകാധിപത്യത്തിന്റെ വിളനിലമായിരുന്നു. പലപ്പോഴും എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്താൻ SFI നടത്തിയ ശ്രമങ്ങൾ ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുമുണ്ട്. വിദ്യാർത്ഥികളെ ക്രൂരമായി മർദ്ദിക്കുകയും കത്തിക്കുത്ത് നടത്തുകയും ചെയ്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. SFI നേതാവ് നസീമിന്റെ പേര് ഈ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് എന്നും ഓർക്കപ്പെടും. സർവകലാശാല യൂണിയൻ തിരഞ്ഞെടുപ്പിലെ ആധിപത്യം നിലനിർത്താൻ നടത്തിയ അക്രമങ്ങൾ, വിദ്യാർത്ഥികൾക്ക് നേരെ നടന്ന കത്തിക്കുത്തുകൾ, യൂണിവേഴ്സിറ്റി കോളേജിനെ ഒരു ഗുണ്ടാ താവളമാക്കി മാറ്റി എന്ന ആരോപണങ്ങൾ, ഇതെല്ലാം SFIയുടെ പഴയകാല പ്രതാപത്തിന് മങ്ങലേൽപ്പിച്ചവയാണ്. അടുത്തത് എറണാകുളം മഹാരാജാസ് കോളേജാണ്. പല കാലഘട്ടങ്ങളിൽ ഇവിടെയും SFIയുടെ അക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അഭിമന്യുവിന്റെ കൊലപാതകം നിർഭാഗ്യകരമായ ഒന്നായിരുന്നുവെങ്കിലും അതുമായി ബന്ധപ്പെട്ട് SFIക്ക് നേരെയും പല ആരോപണങ്ങളും ഉയർന്നിരുന്നു. എന്നിരുന്നാലും SFIയുടെ ഗുണ്ടായിസത്തിനെതിരെയും ഈ കോളേജിൽ നിന്ന് പ്രതിഷേധങ്ങൾ ഉയർന്നിട്ടുണ്ട്. സ്വാതി എസ് നായരുടെ അനുഭവം. MG യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ലഭിച്ച മാർക്ക് ലിസ്റ്റിലെ പിശക് തിരുത്താനായി പോയ സ്വാതി എസ് നായർക്ക് SFI നേതാക്കളിൽ നിന്ന് നേരിടേണ്ടി വന്ന അപമാനങ്ങളും ഭീഷണികളും കേരളം കണ്ടതാണ്. ഒരു സാധാരണ വിദ്യാർത്ഥിനിക്ക് പോലും സമാധാനപരമായി പഠന കാര്യങ്ങൾക്കായി കലാലയങ്ങളിൽ പോകാൻ പറ്റാത്ത അവസ്ഥ. ഇതാണോ വിദ്യാർത്ഥി പ്രസ്ഥാനം നൽകുന്ന നീതി? ക്യാമ്പസുകളിൽ ലൈബ്രറി കത്തിക്കൽ, ഫർണിച്ചറുകൾ നശിപ്പിക്കൽ, SFIയുടെ സമരങ്ങൾ പലപ്പോഴും പൊതുമുതൽ തകർന്ന് കലാശിക്കുന്നത് പതിവാണ്. പഠന സാമഗ്രികളുള്ള ലൈബ്രറികൾ പോലും തല്ലിത്തകർത്ത എത്രയെത്ര സംഭവങ്ങളുണ്ട്. തങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ പൊതുമുതൽ നശിപ്പിക്കുന്നത് ഒരു വിപ്ലവ രീതിയാണെന്നാണ് ആരാണ് ഇവർ പഠിപ്പിച്ചത്? SFIയുടെ അക്രമ രാഷ്ട്രീയം പലപ്പോഴും മറ്റ് വിദ്യാർത്ഥി സംഘടനകളെയും സാധാരണ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ഒരുപോലെ ബാധിച്ചിട്ടുണ്ട്. തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെ കലാലയങ്ങളിൽ നിന്ന് പുറത്താക്കുകയും ശാരീരികമായി ഉപദ്രവിക്കുകയും പഠനാന്തരീക്ഷം നശിപ്പിക്കുകയും ചെയ്യുന്നത് വിപ്ലവത്തിന്റെ ഏത് അധ്യായത്തിലാണ് ഉൾപ്പെടുന്നത്? പഠിക്കുക, പോരാടുക എന്നതാണല്ലോ SFIയുടെ മുദ്രാവാക്യം. അതിനിവർ പഠിക്കുന്നുണ്ടോ? പക്ഷേ അത് മാത്രമല്ല, പലപ്പോഴും അവർ പഠിക്കാൻ വരുന്നവരെ പോരാടാൻ പ്രേരിപ്പിക്കുകയും പഠിപ്പ് മുടക്കിച്ച് പോരാട്ടം നടത്തുകയും ചെയ്യുന്ന കാഴ്ചയാണുള്ളത്. ഒരു കാലത്ത് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ സാമൂഹിക മാറ്റങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തി, അനീതിക്കെതിരെ പോരാടി. ചരിത്ര പുസ്തകങ്ങളിൽ ഇടം നേടിയ പല വിപ്ലവങ്ങളും വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ സംഭാവനകളായിരുന്നു. പക്ഷെ ഇന്ന് SFIയുടെ പേരിൽ നടക്കുന്ന പല സംഭവങ്ങളും ആ പഴയ പ്രതാപത്തിന് കളങ്കം വരുത്തുന്നവയാണ്. കലാലയങ്ങൾ അറിവ് നേടാനുള്ള ഇടങ്ങളാണ്, സംവാദങ്ങൾക്കും ചർച്ചകൾക്കുമുള്ള വേദികളാണ്. അവിടെ അക്രമത്തിനും ഗുണ്ടായിസത്തിനും ലഹരിക്കും സ്ഥാനമേയില്ല. അതൊക്കെ കോളേജിന് പുറത്തു ചെയ്യാനുള്ള പരിപാടികളാണെന്ന് ഈ വിപ്ലവകാരികൾ എന്നാണ് പഠിക്കുന്നത്? നമ്മുടെ യുവതലമുറയുടെ ഭാവിയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. SFIയെ പോലുള്ള പ്രസ്ഥാനങ്ങൾ അവരുടെ അക്രമ രാഷ്ട്രീയം അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ കലാലയങ്ങൾ വീണ്ടും സംഘർഷഭരിതമാകും. വിദ്യാർത്ഥികൾക്ക് സമാധാനപരമായി പഠിക്കാനുള്ള സാഹചര്യമില്ലാതാകും. പഠിക്കുക, പോരാടുക എന്ന മുദ്രാവാക്യത്തെ പോരാടുക എന്ന് മാത്രം ചെയ്യുക, പഠിക്കേണ്ട എന്നാക്കി മാറ്റാൻ SFIക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇതൊരു വിപ്ലവകരമായ നേട്ടം തന്നെയാണ്. എന്തായാലും ഇതൊരു മുന്നറിയിപ്പാണ്. വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ അവരുടെ ലക്ഷ്യങ്ങൾ പുനർവിചിന്തനം ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഒരുപക്ഷെ ഈ വിപ്ലവത്തിന് ഇനിയൊരു വിപ്ലവം ആവശ്യമായി വരുമായിരിക്കും. അതെ, ഒരു വിദ്യാഭ്യാസം അധിഷ്ഠിത വിപ്ലവം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.